ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ ഒരാളിപ്പോൾ തിളങ്ങി നിൽക്കുകയാണ്. തിളക്കമെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ ഒരു തിളക്കം തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ മാർക്കോയിലൂടെ നേടിയിരിക്കുന്നത് ഗംഭീര വിജയത്തിന്റെ തിളക്കം. അത് മോളിവുഡിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയെ ഒന്നാകെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉണ്ണി പറയുന്ന ഓരോ വാക്കുകളും വലിയ രീതിയിൽ മീഡിയ അറ്റൻഷൻ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദൻ എടുത്തു പറഞ്ഞിരിക്കുന്നത് മോഹൻലാലിനെയും മമ്മൂട്ടിയും കുറിച്ചാണ്. ഉണ്ണി മുകുന്ദൻ നായകനെത്തിയ പുതിയ ചിത്രം മാർക്കോയ്ക്ക് വലിയ സ്വീകാര്യതയാണ് രാജ്യമെമ്പാടും ലഭിക്കുന്നത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വന്നാൽ ബോളിവുഡിലെ വമ്പൻ റിലീസുകളെ പിന്നിലാക്കി മാർക്കോയുടെ മുന്നേറ്റം. കേരളത്തിലെ പ്രമോഷൻ പരിപാടികളിൽ ഉണ്ണി മുകുന്ദന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹിന്ദിയിൽ പ്രമോഷൻ അഭിമുഖങ്ങളുമായി താരം സജീവമാണ്. ഒരു അഭിമുഖത്തിൽ ഉണ്ണി മുകുന്ദൻ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഷാറുഖ് ഖാനെയും കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണിപ്പോൾ. വിവിധ ഇൻഡസ്ട്രിയിലെ പ്രധാന അഭിനേതാക്കളുടെ പേര് അവതാരക പറയുകയും അവരെക്കുറിച്ച് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ ഉണ്ണി മുകുന്ദൻ പറയുകയും ചെയ്യുന്ന ഭാഗമാണ് ഇപ്പോൾ വൈറലാകുന്നത്. മമ്മൂക്ക സ്പെഷ്യലാണ്, കാരണം അദ്ദേഹം വളരെ മനോഹരമായി കുടുംബത്തെയും ജോലിയെയും ബാലൻസ് ചെയ്യും. എനിക്കും അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹമുണ്ട്. മോഹൻലാൽ ആകട്ടെ പ്രസന്റിൽ ജീവിക്കുന്ന ആളാണ്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് ഇന്ത്യക്കും ലോകത്തിനും മുന്നിൽ കാണിച്ചു കൊടുത്ത നടനാണ് ഷാറുഖ് ഖാൻ. കഠിനാധ്വാനത്തിന്റെ പ്രതിരൂപമാണ് ഹൃതിക് റോഷൻ. ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ മീഡിയ അറ്റൻഷൻ ലഭിച്ചു കഴിഞ്ഞു. അതേസമയം ആഗോളതലത്തിൽ മാർക്കോ ഇതിനോടകം 100 കോടി കടന്നു കഴിഞ്ഞു. നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. എന്നാൽ ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്ക് പ്രകാരം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മാർക്കോ എത്തി നിൽക്കുന്നത് 95 കോടിയിലാണ്. 100 കോടി ഉടൻ തന്നെ മാർക്കോ അച്ചീവ് ചെയ്യും. ഒരു എ റേറ്റഡ് ഫിലിമിന് 100 കോടി കിട്ടുക എന്നത് ഒരു വലിയ മൈൽ സ്റ്റോണായി മാറുകയാണ്. എന്തായാലും ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മോളിവുഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്ന ഒരു സംഭവം ഉടനെ നടക്കാൻ പോകുന്നു എന്നതാണ്. ആരാധകർ, എസ്പെഷ്യലി മോഹൻലാൽ ആരാധകർ ഏറ്റവും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു സംഭവം. മോഹൻലാൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലാണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മോഹൻലാൽ ഫ്ലൈറ്റ് കയറി അങ്ങ് നോർത്ത് ഇന്ത്യയിലേക്ക് പോയിരുന്നു, ഋഷഭ എന്ന ചിത്രത്തിന്റെ അവസാനഘട്ട ഷെഡ്യൂൾ പൂർത്തിയാക്കാൻ വേണ്ടി. അതിനുശേഷം മോഹൻലാൽ തിരിച്ചെത്താൻ പോവുകയാണ്. തിരിച്ചെത്തുമ്പോൾ ഒരു വലിയ സർപ്രൈസുമായാണ് മോഹൻലാൽ എത്തുന്നത്. മോഹൻലാലിന്റെ ലുക്കിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം. അതെ, കഴിഞ്ഞ ദിവസം തന്നെ ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തി. മോഹൻലാൽ താടിയൊക്കെ വടിച്ച് പുതിയൊരു ഗംഭീര ലുക്കിലേക്ക് മാറാൻ പോകുന്നു സത്യൻ അന്തിക്കാട് ഒരുക്കാൻ പോകുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ. ജനുവരി അവസാനത്തോടെയാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരി അവസാനത്തോടു കൂടിയാണ്. അതിലേക്ക് മോഹൻലാൽ കൂടി എത്തുമ്പോൾ മോഹൻലാൽ താടിയൊക്കെ ട്രിം ചെയ്ത് എത്താൻ പോകുന്ന ഒരു ഗംഭീര ലുക്കിലായിരിക്കും എന്ന് അറിയുന്നു. കുറച്ചു നാളത്തെ വലിയൊരു ഗ്യാപ്പിന് ശേഷം താടിയൊക്കെ വടിച്ച് മറ്റൊരു ലുക്കിലേക്ക് മോഹൻലാൽ മാറാൻ പോകുന്നു എന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ നമ്മൾ കാണുകയാണ്. ആ ഒരു അപ്ഡേറ്റ് കൂടി കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവെക്കുകയുണ്ടായി. ഇതുകൂടാതെ ഇന്നേ ദിവസം വലിയൊരു സർപ്രൈസ് കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നായകന്മാരുടെ വിളയാട്ടമാണല്ലോ നമ്മൾ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ ആകെ ഞെട്ടിച്ചുകൊണ്ട് മാർക്കോ വിളയാടുമ്പോൾ മറ്റൊരു സൂപ്പർ താരം കൂടി നമ്മളെ ആഗോളതലത്തിൽ ഞെട്ടിപ്പിച്ച ആൾ വീണ്ടും ഒരു സ്റ്റൈലിഷ് കഥാപാത്രമായി എത്തുകയാണ് KGFലെ യശ്. റോക്കിംഗ് സ്റ്റാർ യശ് നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ ടോക്സിക്. KGF chapter 2-ന് ശേഷം യശ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മലയാളത്തിന്റെ സ്വന്തം ഗീതു മോഹൻദാസാണ്. ചിത്രത്തിന്റെ ടീസർ ഗ്ലിംസ് ജനുവരി 8 പുറത്തിറങ്ങുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആക്ഷൻ അഡ്വഞ്ചർ ചിത്രത്തിന്റെ ഗ്ലിംസ് യഷിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് രാവിലെ 10:30 പുറത്തുവിടുമെന്നാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രൊഡക്ഷൻ കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട് മോഷൻ പോസ്റ്ററിലൂടെയാണ് വിവരം ആരാധകരെ അറിയിച്ചത്. പോസ്റ്ററിൽ തൊപ്പിവെച്ച് വിന്റേജ് കാറിൽ ചാരി സിഗരറ്റ് വലിച്ചുകൊണ്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന യഷിനെ കാണാമായിരുന്നു. പിന്നീട് മറ്റൊരു പോസ്റ്റർ കൂടി അവതരിപ്പിച്ചു. KGFൽ അതേ ലുക്കിലെത്തിയ താടി മീശയുമുള്ള ഒരു ഗംഭീര ലുക്കിൽ ഇത്തവണ മുടിയൊക്കെ ട്രിം ചെയ്ത് മറ്റൊരു ലുക്കിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും യഷിന്റെ ഈ ലുക്ക് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതാണ്. അതേ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഗീതു മോഹൻദാസ് ഒരു ബോൾഡ് ആക്ഷൻ അഡ്വഞ്ചർ ടൈപ്പിലുള്ള സിനിമ ക്രിയേറ്റ് ചെയ്യുകയാണ് ടോക്സിക് എന്ന പേരിൽ. ഇതുവരെ വന്ന ടോക്സിക്കിന്റെ എല്ലാ കാര്യങ്ങളും ഗംഭീരമായിരുന്നു. ഇനി എങ്ങനെയാണ് ഗീതു മോഹൻദാസ് ഈ ടൈപ്പിലുള്ള ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്യുക എന്നത് വലിയ കൗതുകത്തോടെയാണ് സിനിമാ ലോകം തന്നെ വീക്ഷിക്കുന്നത്. വെളുത്ത ടക്സിഡോ ജാക്കറ്റും ഫെഡോറോയും ധരിച്ച് വിന്റേജ് കാറിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന യഷിനെ പോസ്റ്ററിൽ കണ്ടതും അതേ ലുക്കിൽ തന്നെ യഷ് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റൊരു ലുക്ക് കൂടി പങ്കുവെക്കുകയുണ്ടായി. എല്ലാം ഇന്ന് രാവിലെ നമ്മൾ അറിയും. ചിത്രത്തിന്റെ വലിയ അപ്ഡേഷൻ എന്തായാലും ഇന്ന് വരികയാണ്. 500 കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്നൊക്കെയാണ് റൂമറുകൾ. ബിഗ് സ്ക്രീനിൽ യഷ് തിരിച്ചുവരവിന് ഒരുങ്ങുന്ന ചിത്രം കൂടിയാണിത്. യഷിന്റെ 19ാം സിനിമയാണിത്. A fairy tale for grown ups എന്നാണ് ചിത്രത്തിന്റെ tag line. British TV show Peaky ബ്ലൈൻഡേഴ്സിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗീതു മോഹൻദാസ് ടോക്സിക് ഒരുക്കിയിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചിത്രം ആക്ഷൻ മൂവി ആണെങ്കിലും പതിവിന് വിപരീതമായി ഫീമെയിൽ കാഴ്ചപ്പാടിലാവും കഥ പറയുക എന്നാണ് ഗീതു മോഹൻദാസ് പറയുന്നത്. ടോക്സിക് ഈ വർഷം ഏപ്രിൽ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിൽ കിയാര അദ്വാനിയും നയൻതാരയും കരീന കപൂർ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണത്തിൽ രാവണനായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് യശ്. ചിത്രത്തിൽ രാമനായി രൺബീർ കപൂറും സീതാവേഷത്തിൽ സായി പല്ലവിയും അഭിനയിക്കുന്നു. രാമായണത്തിന്റെ നിർമ്മാണ പങ്കാളി കൂടിയാണ് യശ്. അതേസമയം മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ടോക്സിക് എന്ന ഈ ചിത്രം.